പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ദൈവത്തിൻ്റെ വലിയ കൃപ നിങ്ങളിലേക്ക് ഇന്ന് വ്യാപരിക്കട്ടെ. ദൈവത്തിൻ്റെ ശക്തമായ അഭിഷേകം ഈ ദിവസം മുഴുവൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നിങ്ങളെ ഏറ്റെടുക്കുകയും നിങ്ങളുടെ നിയോഗങ്ങളും യാത്രകളും ഇന്ന് ആശീർവദിക്കപ്പെടുകയും ചെയ്യും. സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ് മക്കളെ. ഈ പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ തിരുസ്വരൂപവും എൻ്റെ പൗരോഹിത്യം തമ്മിൽ വലിയ ആഴത്തിലുള്ള ബന്ധമുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ സ്റ്റാച്ചുവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അടുത്തേക്ക് ഒരക്രൈസ്തവ സഹോദരി വന്നത്. മോനെ, ആ സഹോദരി എന്നെ വിളിച്ചു, നിന്റെ സ്വരത്തെ കർത്താവിന് കൊടുത്തുകൂടെ? നിന്റെ ജീവിതത്തെ കർത്താവിന് കൊടുത്തുകൂടെ? നിന്റെ കഴിവുകളെ കർത്താവിന് കൊടുത്തുകൂടെ എന്ന് ഒരക്രൈസ്തവ സഹോദരി എന്നോട് ചോദിച്ചത് പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ രൂപത്തിൻ്റെ താഴെ വെച്ചുകൊണ്ടാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് അതുകൊണ്ട് തന്നെ വലിയ അഭിഷേകമാണ്. പരിശുദ്ധ അമ്മയുടെ വ്യാകുല മാതാവിൻ്റെ തിരുനാൾ നമുക്കായി നൽകിയത് ഏഴാം പിയൂസ് പാപ്പയാണ്. പരിശുദ്ധ അമ്മയുടെ ഏഴ് വ്യാകുലങ്ങളുണ്ട്. ഒന്ന് ശിമയോന്റെ പ്രവചനം, രണ്ട് ഈജിപ്തിലേക്കുള്ള പ്രയാണം, മൂന്ന് പന്ത്രണ്ടാം വയസ്സിൽ യേശുവിനെ കാണാതാകുന്നത്, നാല് കുരിശു ചുമക്കുന്നതും കുരിശിൻ ചുവട്ടിലെ വേദന അനുഭവിക്കുന്നതും, മകന്റെ മൃതദേഹം മടിയിൽ കിടത്തുന്ന രംഗം, യേശുവിന്റെ സംസ്കാരം. ഇങ്ങനെയാണ് ഏഴ് വ്യാകുലങ്ങള് പരിശുദ്ധ അമ്മ ഏറ്റെടുത്തത്. പ്രിയപ്പെട്ടവരെ, ദൈവപുത്രനോടൊപ്പം നമുക്ക് വേണ്ടി സഹിച്ച പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ ആദിവ്യാധികളും നമ്മുടെ രോഗങ്ങളും നമ്മുടെ തകർച്ചകളും നമ്മുടെ സങ്കടങ്ങളും ഏറ്റെടുത്ത് കാനായിലെ കല്യാണ വീട്ടിലെ അത്ഭുതം പ്രവർത്തിച്ചതുപോലെ നിന്റെ കുടുംബത്തിന് വേണ്ടി, നിന്റെ മകന് വേണ്ടി, നിന്റെ മകൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയുന്ന ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് ചൂണ്ടിക്കാണിച്ചു തരുന്നവളാണ് പരിശുദ്ധ അമ്മ. അവിടെ എല്ലാ യാചനകളുടെ മുമ്പിൽ നമുക്ക് നിയോഗങ്ങളൊക്കെ സമർപ്പിക്കാം മക്കളെ. മേഴ്സി എന്ന സഹോദരി പ്രത്യേക നിയോഗം സമർപ്പിക്കുക. മകളുടെ മാനസികമായ വിഷമതകൾ മാറാനും വിളവുകൾക്ക് നല്ല വില ലഭിക്കുന്നതിനും വേണ്ടി വേറൊരു കുടുംബം പ്രാർത്ഥിക്കുക. ടിങ്കിൾ എന്ന മോള് പിൻ നമ്പർ കിട്ടുന്നതിനും എൻ എച്ച് എസ് രജിസ്റ്റർ നേഴ്സായി ജോലി കിട്ടുവാൻ വേണ്ടി നമ്മുടെ പ്രാർത്ഥനാ സഹായം തേടുക. സാന്ദ്ര പി ആർ ലഭിക്കാനും കടബാധ്യത മാറാനും എല്ലാ ബന്ധനങ്ങളിൽ നിന്നും വിടുതൽ കിട്ടാനും ആ മകള് പ്രാർത്ഥിക്കുക.
അമലയുടെ പ്രത്യേക നിയോഗം സമർപ്പിക്കാം. ഐസക് രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അജിത്ത് വിശ്വാസത്തിൽ വളരാനും എക്സാം വിജയം നേടാനും വീട്ടിലെല്ലാ അസ്വസ്ഥതകൾ മാറാൻ ഒരു കുടുംബം പ്രാർത്ഥിക്കുക. ആ മദ്യപാനവും ദുശീലങ്ങളും കുടുംബത്തിൽ നിന്ന് വിട്ടുപോകാൻ വേണ്ടി ഒരു മകള് പ്രാർത്ഥിക്കുക. വിദേശത്തേക്ക് പോകാനുള്ള തടസ്സം മാറാൻ വേണ്ടി വേറൊരു വ്യക്തിയിൽ പ്രാർത്ഥിക്കുക. കുഞ്ഞുങ്ങൾ ദൈവവിശ്വാസത്തിൽ വളരാനും കടബാധ്യതകളെല്ലാം വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഉദര സംബന്ധമായ അസുഖം മാറാൻ വേണ്ടി ഒരു മകൻ ഒരു മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സോറിയാസിസ് രോഗം മാറാൻ വേണ്ടി ഒരു മകൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ജൂലിയൻ രോഗശാന്തി കിട്ടാൻ, വിൻപോള് തുടർ പഠനവും ജോലിയും രോഗസൗഖ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അംബിക ഫ്രാൻസിസിന്റെ നിയോഗങ്ങൾ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒരു വ്യക്തി മദ്യപാനം മാറിക്കിട്ടാൻ വേണ്ടി, കുടുംബത്തിലെ മദ്യപാനം മാറിക്കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ജൂയിസൺ ജോസഫിന്റെ നിയോഗം നമുക്ക് സമർപ്പിക്കാം. ഭർത്താവിന്റെ മദ്യപാനം മാറാനും രോഗസൗഖ്യം, കടബാധ്യതകളും മാനസിക പീഡകളും മാറാൻ വേണ്ടി ഒരു കുടുംബം പ്രാർത്ഥിക്കാം. ഒരു മകന്റെ പ്രത്യേക നിയോഗം സമർപ്പിക്കാം. മെലിറ്റ ജോസിന്റെ നിയോഗം സമർപ്പിക്കാം. ജോസഫ് ജോലി കിട്ടുന്നതിനും ദൈവാനുഗ്രഹം കിട്ടുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുക. അമ്പത് ലക്ഷം രൂപയുടെ കടബാധ്യത മാറാൻ ഒരു ഒരു കുടുംബം പ്രാർത്ഥിക്കുന്നു. മകന്റെ കഫക്കെട്ട് മാറാനും പ്രാർത്ഥിക്കുക. മക്കളെ, നിങ്ങൾ കമന്റ് ബോക്സുകളിൽ എഴുതിയിടുന്ന പ്രാർത്ഥനകളാണിതെല്ലാം. പ്രദീപിന്റെ നിയോഗം നമുക്ക് സമർപ്പിക്കാം. ബിസിനസ് പുരോഗതി, വിവാഹം, രോഗശാന്തി, ആ മേഖലകളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഡിപ്രഷൻ മാറുന്നതിനും മരുന്ന് കഴിക്കുന്നതിനും വേണ്ടി ഒരു മകന് വേണ്ടി ഒരു കുടുംബം പ്രാർത്ഥിക്കുക. ആ പ്രീത ജോലി കിട്ടാനും രോഗസൗഖ്യം ലഭിക്കുന്നതിനും അലർജി മാറാനും കുടുംബത്തിന് സന്തോഷവും ഐശ്വര്യം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. റജി സീവർ കടബാധ്യത മാറിക്കിട്ടുന്നതിനും സ്ഥലവിൽപ്പന നടക്കുന്നതിനും വിദേശത്ത് പോകുന്നതിനും രോഗസൗഖ്യം കൊടുത്ത പണം തിരിച്ചു കിട്ടുന്നതിനും വീട് സ്ഥലവും ലഭിക്കുന്നതിനും വേണ്ടി ആ മകന്റെ നിയോഗങ്ങൾ സമർപ്പിക്കാം. ഭർത്താവിന് ജോലി ലഭിക്കുന്നതിനും പൈശാചിക ബന്ധനങ്ങൾ മാറുന്നതിനും ഒരു മകള് പ്രത്യേകം പ്രാർത്ഥിക്കുക. ഭർത്താവിന്റെ ദുസ്വ ദുർസ്വഭാവം മാറുന്നതിനും സഹോദരിയുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം മാറുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. മകളുടെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി ഒരു മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നുണ്ട്. വിവാഹം നടക്കുന്നതിന് വേണ്ടി ഒരു മകൻ പ്രാർത്ഥിക്കുക. ഭർത്താവിന്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശാരീരിക മാനസികമായ എല്ലാ പീഡകളിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടി ഒരു മകൾ പ്രാർത്ഥിക്കുക. നെറ്റിയിലെ വെള്ള പാണ്ട് മാറാൻ വേണ്ടി ഒരു മകൻ പ്രാർത്ഥിക്കുന്നു. അവന്റെ പഠന മേഖലയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ജർമ്മനിയിൽ പോകുന്നതിനും ദൈവാനുഗ്രഹം ലഭിക്കുന്നതിനും വേണ്ടി ഒരു മകന് വേണ്ടി പ്രാർത്ഥിക്കുക. മക്കൾ നന്നായി പഠിക്കാനും വീട് പണി പൂർത്തിയാക്കാനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. തൈറോയിഡിന്റെ മുഴ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിന്റെ മാനസാന്തരം, കുടുംബത്തിന് മാനസാന്തരം ഉണ്ടാകുന്നതിനും ജോലിയും വീടും സ്ഥലവും വിൽപ്പനയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ജിത്തുവും ജസ്റ്റിനും വിദേശത്ത് പോകാനുള്ള അവരെ തടസ്സം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഫിലിപ്പിന്റെ എല്ലാ നിയോഗങ്ങൾ സമർപ്പിക്കുക. ശില്പ വർക്ക് വിസ ലഭിക്കുന്നതിനും പി ആർ ലഭിക്കുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ എഴുതിയിടുന്ന എല്ലാ പ്രാർത്ഥനകളും ഞങ്ങൾ എഴുതിയെടുത്ത് ഈശോയുടെ മുമ്പിൽ ഓരോന്നോരോന്നെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. മക്കളെ, നിങ്ങൾ ഈ പ്രാർത്ഥന എല്ലാ മക്കൾക്കും അയച്ചു കൊടുക്കണം. ഒരു പതിനഞ്ച് പേർക്ക് അയച്ചു കൊടുക്ക്. അത് സാധിക്കുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്ക്. അതൊരു നിങ്ങളുടെ മിഷനാണ്, സുവിശേഷ വേലയാണ്. കർത്താവ് തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. മക്കളെ, നമുക്ക് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരണം. ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ, ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ, ഞങ്ങളുടെ സങ്കടങ്ങളുടെ മേൽ, ഞങ്ങളുടെ തടസ്സങ്ങൾ മാറാൻ, ഞങ്ങളുടെ ബന്ധനങ്ങൾ അഴിയാൻ, ഞങ്ങളുടെ പീഡകൾ വിട്ടുമാറാൻ പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് കർത്താവിൻ്റെ നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനഭാഗം വിലാപത്തിന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വചനങ്ങളാണ്. കർത്താവെ, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ അങ്ങയിലേക്ക് തിരിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളെ പണ്ടത്തേതുപോലെ ആക്കണമേ. ഈശോ, ഈ കൃപ ഞങ്ങൾക്ക് നൽകണമേ. എന്തെന്നാൽ അവിടുന്ന് ഞങ്ങളെ നിശേഷം ഉപേക്ഷിച്ചു, അവിടുന്ന് ഞങ്ങളോട് അത്യധികം കോപിച്ചിരിക്കുന്നു. അതുകൊണ്ട് കർത്താവെ, ഞങ്ങൾ കേണപേക്ഷിക്കുന്നു, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ അങ്ങയിലേക്ക് തിരിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളെ, ഇന്നത്തെ ദിനങ്ങളെ പണ്ടത്തേതുപോലെ സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, ഐശ്വര്യത്തിന്റെ, ഉയർച്ചയുടെ, വിശ്വാസത്തിന്റെ, പ്രാർത്ഥനയുടെ ദിനങ്ങളാക്കി മാറ്റണമേ കർത്താവേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും അവിടുത്തെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖേലിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് പരിശു എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എനിക്ക് ലിയോ പതിനാലാമൻ പാപ്പ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചതിന്റെ ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ടും എൻ്റെ മെത്രാൻ എനിക്ക് നൽകിയ ബ്ലെസ്സിങ്ങിൽ ആശ്രയിച്ചുകൊണ്ടും എല്ലാ ദുഷ്ടാരൂപികളോടും ഞാൻ ആജ്ഞാപിക്കുന്നു, ഞാൻ കൽപ്പിക്കുന്നു, പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യ മക്കളുടെ ജീവിതത്തിൽ തീരാവ്യാധികളും രോഗങ്ങളും അസുഖങ്ങളും പീഡകളും കഷ്ടതകളും ദുരിതങ്ങളും ആപത്തുകളും കടങ്ങളും ശത്രുക്കളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ കർത്താവായ യേശുവിന്റെ പരിശുദ്ധ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് ഞാൻ ഇവയെ ശാസിക്കുന്നു, ഞാൻ ഇവയെ ബന്ധിക്കുന്നു, ഞാൻ ഇവയെ നിർവീര്യമാക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ മക്കളിൽ നിന്നും പുറത്തു പോകാൻ ഞാൻ കൽപ്പിക്കുക. ഞാൻ നിങ്ങളെ നിർവീര്യമാക്കിയ ദുഷ്ടാരൂപികളെ, ദുഷ്ടശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിൽ നിന്നും വിട്ടുമാറാൻ വേണ്ടി കൽപ്പിക്കുക. Hallelujah, hallelujah, hallelujah. കർത്താവായ യേശുവിന്റെ കുരിശിന്റെ പാദങ്ങളിലേക്ക് എല്ലാ തിന്മയുടെ ശക്തികളെ ആട്ടിപ്പായിക്കുന്നു. ഇനിമേലിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ തൊട്ടു പോകരുതെന്ന് കർത്താവായ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. പിതാവിന്റെ പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, രാത്രി ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ ഷെക്കെയ്ന ടെലിവിഷനിലെ മുപ്പത്തിമൂന്ന് ദിവസത്തെ മരിയൻ പ്രതിഷ്ഠയുടെ ഒരുക്ക ശുശ്രൂഷ അച്ഛന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങളെല്ലാവരും ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥന എല്ലാ മക്കൾക്കും നിങ്ങൾ അയച്ചു കൊടുക്കണം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.